ഹായ് കൂട്ടുകാരെ, Sindhu Puzhamballam YouTube ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇതുപോലൊരു വീഡിയോ എടുത്ത് ഇടണമെന്ന് ഒരുപാട് നാളായിട്ട് വിചാരിക്കുകയാണ്. പക്ഷേ സാധിച്ചിട്ടില്ല. ജോലിക്കൊക്കെ പോണത് കൊണ്ട് രാവിലെയും തിരക്കാ, തിരിച്ച് വരുമ്പോഴും നേരം വൈകും. അപ്പോൾ അതുകൊണ്ട് ഇതുവരെ സാധിച്ചിട്ടില്ല. നമ്മളൊരു വീഡിയോ എടുത്ത് ഒരു വീഡിയോ ചെയ്യുകയാണെങ്കിൽ നമുക്ക് നമ്മുടെ ചുണ്ട് മാത്രം അനക്കിയാൽ മതി. ഇതിപ്പോൾ വീഡിയോ ഇടുമ്പോൾ നമ്മളത് പറയണം. അപ്പം അതിൻ്റേതായൊരു ചളിപ്പുണ്ട്. പിന്നെ എന്നെ ഇതുവരെ സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും ഒരുപാട് നന്ദി. ഇനിയും ഒരുപാട് പേര് വീഡിയോ കാണണം, like ചെയ്യുക, ഷെയർ ചെയ്യുക, subscribe ചെയ്യുക. വ്യൂ ഇനിയും ഒരുപാട് കൂടണം. ആളുകളൊക്കെ കാണുന്നുണ്ട്, എങ്കിലും ഇനിയും ഒരുപാട് പേര് കാണണം. പിന്നെന്താ, നേരല്ലേ സമയം 10:30 ആവാനാണ് പോണത്. ജോലിക്ക് പോകണം. ജോലി എന്ന് പറയുമ്പോൾ എല്ലാവരും വിചാരിക്കും എന്തോ വലിയ ജോലിയാണെന്നൊക്കെ വിചാരിക്കും. പക്ഷേ വീട്ടു ജോലിക്കാണ് പോണത്. ആ വീട്ടു ജോലിക്ക് പോയിട്ടാണ് ഞാൻ ഇത്രയും നാളും എൻ്റെ കുടുംബം നോക്കിയിരുന്നത്. വളരെ അഭിമാനത്തോടു കൂടി തന്നെ പറയും, ഞാൻ വീട്ടു ജോലിക്കാണ് പോണത്. അപ്പോൾ അതേ ഡ്രസ്സൊക്കെ മാറി പോകാനായിട്ട് ഒരുങ്ങി നിൽക്കുക. മുടി കെട്ടണം. പിന്നെന്താ, അപ്പോൾ എല്ലാവരും എൻ്റെ വീഡിയോ കാണണം, like ചെയ്യണം, ഷെയർ ചെയ്യണം, subscribe ചെയ്യണം. എന്തെങ്കിലും നല്ലതാണെങ്കിൽ നല്ലതെന്ന് തന്നെ പറയണം. ഒരു യൂട്യൂബറെ സംബന്ധിച്ചിടത്തോളം നല്ല വീഡിയോ ഒക്കെ ചെയ്യുമ്പോൾ മോശം കമൻറ്റൊക്കെ കേൾക്കുമ്പോൾ ഭയങ്കര വിഷമമുള്ള കാര്യമാണ്. അതുകൊണ്ട് നല്ലതിനെ നല്ലതെന്ന് തന്നെ പറയണം. നല്ലതാണെങ്കിൽ നല്ലതെന്ന് കമൻറ്റ് ഒന്നിടാനായിട്ട് എന്താ പ്രയാസം? ഞാൻ ചെയ്ത നല്ല നല്ല വീഡിയോകളുണ്ട്, അതിൽ അധികം നല്ല കമൻറ്റുകളൊക്കെ കുറവാണ്. മോശമാണെങ്കിൽ ആൾക്കാർ ഇത്തിരി തെറ്റോ എന്തെങ്കിലും കുറ്റം ഉണ്ടെങ്കിൽ അത് പെട്ടെന്ന് ആളുകൾ കണ്ടുപിടിച്ച് പെട്ടെന്ന് മോശം അഭിപ്രായം ഇടാനായിട്ട് നല്ല ഒരു കഴിവാണ്. പക്ഷേ നമ്മുടെ നല്ലൊരു വീഡിയോ ഇട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അത് നല്ലതാന്ന് പറയാനായിട്ട് ഭയങ്കര പ്രയാസമാണ്. അപ്പം നല്ലതിനെ നല്ലതെന്ന് തന്നെ പറയണം. എന്നാലേ ഇനിയും നല്ല വീഡിയോകൾ, നല്ല നല്ല വീഡിയോകൾ ചെയ്യാനായിട്ടൊരു സന്തോഷം ഉണ്ടാവുള്ളൂ. അപ്പം എല്ലാവരും കാണണം. പിന്നെന്താ, ഇതാണ് ഞങ്ങളുടെ വീട്. ചെറിയ വീടാണ്, കണ്ടോ, ഇതാണ് വീട്. ചെറിയ വീടാണ്. വീട് തന്നെ ഞങ്ങൾക്ക് ഒരുപാട് പേരുടെ സഹായം കൊണ്ടാണ് ഈ ഒരു വീട് ഞങ്ങൾക്ക് കിട്ടിയത്. അതിൽ ഒരുപാട് ദൈവത്തിന് നന്ദി പറയാണ്. പിന്നെ ഞാൻ വീട്ടു ജോലിക്കാണ് പോണത്. നമ്മുടെ ഉദാഹരണം സുജാത എന്ന് പറഞ്ഞ സിനിമയിലത്തെ സുജാതയുടെ ജീവിതമായിട്ട് ഒരുപാട് സാമ്യമുണ്ട് എൻ്റെ ജീവിതം. ഈ ജോലിക്ക് പോയിട്ടാണ് ഞാൻ എൻ്റെ കുടുംബം ഇത്രയും വർഷങ്ങൾ, 12 വർഷമായി ഇപ്പോൾ ഞാൻ ഒരു വീട്ടിൽ തന്നെ ജോലിക്ക് പോണു. അവിടെയുള്ളവർ നല്ല സ്നേഹമുള്ള ആളുകളാണ്, നല്ല സഹായവും ഒക്കെയുള്ള ആൾക്കാരാണ്. അപ്പം അവിടെയാണ് ഞാൻ ജോലിക്ക് പോണത്. അപ്പം എല്ലാവരും എൻ്റെ വീഡിയോ കാണണം. എങ്കിലും എനിക്ക് എന്തെങ്കിലും ഒരു ഇത് കിട്ടുള്ളത്. വെറുതെ തമാശയ്ക്ക് വേണ്ടിയോ നേരം പോക്കിന് വേണ്ടി ചെയ്യണതല്ല. എന്തെങ്കിലും ഇതിൽ നിന്നൊരു വരുമാനം കിട്ടും എന്നുള്ളൊരു പ്രതീക്ഷയിലാണ് ഇത് ചെയ്യണത്. അപ്പോൾ എല്ലാവരും കാണണം. എന്താ പറയുക, നല്ല മെസ്സേജുകൾ ഇടണം. പിന്നെന്താ, ഇതുവരെ എൻ്റെ വീഡിയോ കണ്ട അഭിപ്രായങ്ങൾ പറഞ്ഞ എല്ലാവർക്കും എൻ്റെ ഒരുപാട് നന്ദി, ഒരുപാട് സ്നേഹം. തുടർന്നും ഇതുപോലെയുള്ള സഹകരണങ്ങൾ പ്രതീക്ഷിക്കുന്നു. നന്ദി. ഇനി ഞാൻ വേറൊരു വീഡിയോയും കുറച്ച് കഴിയുമ്പോൾ ഇടും. ഇതിങ്ങനെ നമുക്ക് പറയണത് കൊണ്ട് ഒരു വിഷമം, പറയാണല്ലോ, അതുകൊണ്ടൊരു വിഷമം. അപ്പോൾ എല്ലാവർക്കും ബൈ. എനിക്ക് ജോലിക്ക് പോകാനായിട്ട് നേരമായി. ശരി എന്നാൽ, ഓക്കെ ഓക്കെ.